വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ ടേസ്റ്റുമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടെക്സ്ചറിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് കൂട്ടുകാരെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാനിതിനു വേണ്ടി എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. ഒരു കപ്പ് അളവിലുള്ള പച്ചരിയാണ് ഞാൻ എടുത്തു കൊടുത്തിരിക്കുന്നത്. അത് 250 ml കപ്പിലാണ് ഉള്ള പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു അര സ്പൂൺ അളവിലുള്ള ചെറിയ ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് അളവിലുള്ള വെള്ളച്ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിതിൽ ഒരു 250 ഗ്രാം അളവിലുള്ള ശർക്കരയാണ്. ഇത് വലിയ കട്ടയാണ് കേട്ടോ, ഇത് ശർക്കര. അപ്പോൾ അത് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, ഒട്ടും തരിയില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അങ്ങനെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ അരിച്ച് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ ഒഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ മാവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു 1/4 സ്പൂൺ അളവിലുള്ള സോഡാപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. കനം കുറച്ചരിഞ്ഞ തേങ്ങാക്കൊത്താണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 2 സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2-ന് പകരം 3 സ്പൂൺ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി അതിലേക്ക് ആദ്യം നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പം തേങ്ങയൊന്നും കരിഞ്ഞു പോകാനുള്ള ഇടയുണ്ടാവരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുത്ത് കൊടുക്കുക. ഇതേപോലെ അത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉള്ളിയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതും കൂടെ നന്നായിട്ട് ചേർത്ത് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിനി ഈ ഫ്രൈ ആയ തേങ്ങയും ഉള്ളിയിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ലാസ്റ്റ് നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഇടാൻ വേണ്ടിയാണിത് മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബാക്കി നമ്മൾ എടുത്തു വെച്ച തേങ്ങയും ഉള്ളിയുണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്നൊരു ഹൈ ഫ്ലെയിമിൽ ഒരു അര മിനിറ്റ് നമുക്കിതൊന്ന് ഈ കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം അര മിനിറ്റേ ആകാവുള്ളൂ, അതിൽ കൂടുതലാകാൻ പാടില്ല. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ പാനിൻ്റെ മുകളിലേക്ക്, പഴയ പാൻ വേണം എടുക്കാനായിട്ട്, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ കുക്കർ വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതുപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ആ കുക്കർ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കി കൊടുക്കാം. കണ്ടല്ലോ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു ടെക്സ്ചറിൽ വേണം ഇത് കിട്ടാനായിട്ട്. നല്ല ആരൊക്കെ ഉണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാം. നമ്മൾ പച്ചരി ഒരു 3 മണിക്കൂർ കുതിർത്ത് വെക്കുന്ന സമയമേ എടുക്കത്തുള്ളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എണ്ണയിൽ പൊരിച്ച് പലഹാരം ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ.